ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് മാസങ്ങളോളം തയ്യാറാക്കി സൂക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. അലർജി പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആവശ്യമില്ല കേട്ടോ. 1, 2, 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരുപാട് നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ ഡൈയുടെ വേറെയും കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ടൈമുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം ഒരു ഇരുമ്പ് ചട്ടി എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ നമുക്ക് നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ, ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ നെല്ലിക്കാപ്പൊടി എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ നെല്ലിക്ക ഉണക്കി പൊടിച്ച് പൊടിയാക്കി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ ഉണക്ക നെല്ലിക്ക വാങ്ങി പൊടിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നല്ല ബ്രാൻഡ് നോക്കി നല്ല പൊടി നോക്കി എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കത്രയും റിസൾട്ട് കിട്ടില്ല കേട്ടോ. നിങ്ങൾ പൊടിയായിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എക്സ്പയറി ഡേറ്റൊക്കെ നോക്കി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ നല്ലൊരു ബ്ലാക്ക് കളർ ആകുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്കിത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ. മാസങ്ങളോളം നമുക്കിത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിലും ഇതുണ്ടാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഫ്ലെയിം കൂട്ടി വെക്കരുത്, എങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഫ്ലെയിം മാക്സിമം കുറച്ച് വെച്ചിട്ട് തന്നെ ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നെല്ലിക്കാപ്പൊടിയൊക്കെ ഇവിടെ നല്ലപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1 സ്പൂൺ അളവിൽ കരിഞ്ജീരകം വറുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 2 സ്പൂൺ അളവിലാണ് നമ്മൾ നെല്ലിക്കാപ്പൊടി എടുത്തേക്കുന്നത്. അതിലേക്ക് 1 സ്പൂൺ അളവിലാണ് കരിഞ്ജീരകം വറുത്ത് പൊടിച്ച് എടുത്തേക്കുന്നത് കേട്ടോ. ഇപ്പോൾ കരിഞ്ജീരകം നമ്മൾ ഓൾറെഡി വറുത്ത് പൊടിച്ചെടുത്തതാണ്. അത് നമ്മൾ ഈ നെല്ലിക്കാപ്പൊടിയുമായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഈ കരിഞ്ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ നെല്ലിക്ക പൊടിയൊക്കെ ഒന്ന് തണുത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പൊടി ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്നും ആവശ്യമുള്ളത്ര പൊടി ഒരു ബൗളിലേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് പൊടി ബാലൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊടി തയ്യാറാക്കുന്നത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെച്ചിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കുന്ന ഡൈയും നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങളിത് പൊടി ബാലൻസ് വെച്ചേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ കുറച്ചേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഇത് തയ്യാറാക്കി സൂക്ഷിച്ച് വെച്ചേക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 സ്പൂൺ അളവിൽ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, പിന്നീട് നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അലോവേര ജെല്ല് എടുക്കുമ്പോൾ അത് നമുക്ക് ഹെയറിലും കൂടി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അലോവേര ജെല്ലുണ്ട്, അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യുന്ന അലോവേര ജെല്ല് എടുക്കരുത്. ഇപ്പോൾ നമുക്ക് ഹെയറിലും ഫേസിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അലോവേര ജെല്ലുകളുണ്ട്, അപ്പോൾ അത് തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു 1/2 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ പൊടി ഇതിൽ അത്രേ എടുത്തിട്ടുള്ളല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാൻ കുഴപ്പമില്ല. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇതുപോലുള്ള ചെറിയ ബൗളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് നമുക്കിത് ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെച്ചേക്കാനായിട്ട് പറ്റും. പെട്ടെന്നൊക്കെ പുറത്തേക്കൊക്കെ പോകുന്ന ഒരു ടൈമിൽ നമുക്ക് മുടിയൊക്കെ നരച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ താടി മീശ ഇതൊക്കെ നരച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരല്പം എടുത്ത് നമുക്ക് ബ്രഷിലൊക്കെ ആക്കിയതിന് ശേഷം നമുക്ക് ആ നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പലർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും, നമ്മൾ ഇതുപോലുള്ള ഹെയർ ഡൈ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പുറത്തേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലോ അല്ലെങ്കിൽ നമ്മളിടുന്ന ഡ്രസ്സിലോ ഒക്കെ ഈ ഒരു കളർ ആകില്ലേ എന്നൊരു ഡൗട്ട് ഉണ്ടാകും. അങ്ങനെയൊന്നും ആകില്ല കേട്ടോ. കാരണം നമ്മളിത് പുറത്തേക്കൊക്കെ പോകുന്നതിനൊക്കെ മുന്നേ ഒരു 10 മിനിറ്റ് മുന്നേയൊക്കെ ഇതുപോലുള്ള ചെറിയ ബ്രഷൊക്കെ എടുത്ത് അതിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കൂടുതൽ പേർക്ക് ഈ നെറ്റിയുടെ ഭാഗത്തൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ നരച്ചിട്ടുണ്ടാകും, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ മീശ താടി ഇതൊക്കെ നരച്ചിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും വാരി തേക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നമ്മളിത് ആ നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റ് അതങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വിടുക കേട്ടോ. അപ്പോൾ തന്നെ ഇത് ആ മുടിയിലേക്കൊക്കെ അങ്ങ് അബ്സോർബ് ആവും. അതിനുശേഷം നമ്മൾ മുടിയൊക്കെ ചീകി വെച്ചിട്ട് പുറത്തേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേഹത്തോ ഡ്രസ്സിലോ ഒന്നും ആകത്തില്ല കേട്ടോ. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മളത് തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളയുമ്പോൾ ഇത് പോവുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇത് പെർമനൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ അല്ല കേട്ടോ. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്ന് അപ്ലൈ ചെയ്തിട്ട് പുറത്തൊക്കെ പോകാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ പുറത്തേക്കൊക്കെ പോകുന്ന ഒരു സമയത്ത് നമുക്ക് പെട്ടെന്നൊക്കെ പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനൊക്കെ ആണ്, നമുക്ക് ഡൈ ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ല, മുടിയൊക്കെ ഫുള്ള് നരച്ചൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ഡൈ ഉണ്ടാക്കി നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പെട്ടെന്നെടുത്ത് അപ്ലൈ ചെയ്തിട്ട് പോകാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ നമ്മളിത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നമ്മളിത് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ മാസങ്ങളോളം നമുക്കിത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുന്ന സിറ്റുവേഷനിൽ എടുത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.